ഹരി ഓം. ദശകം ഏഴ് ശ്ലോകം ഒൻപത്. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂസ്ത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം വദോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ. ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ. ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരമിത്യാചഷ്ടതം ത്വാം ഭജേ. പദങ്ങളൊന്ന് പിരിച്ചു നോക്കാം. ദൃഷ്ട്വാ സംഭൃത സംഭ്രമഃ കമലഭൂ കമലഭൂഹു ത്വത് പാദ പാദോരുഹേ. ശരിക്കും പറഞ്ഞാൽ ഈ കൊ രണ്ടാമത്തെ വരി എന്ന് പറയുന്നത് ശരിക്കും അത് രണ്ടാമത്തെ വരിയല്ല. അങ്ങനെ പല ഭാഗങ്ങളിലും നമ്മൾ കണ്ടു. അപ്പം ശരിക്കും ഇത് ഒരൊറ്റ വരിയാണ്. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂസ്ത്വത്പാദപാദോരുഹേ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ കമലഭൂ ഹു എന്നുള്ളത് അവിടെ ഇടയ്ക്കുള്ള വിസർഗമാണ്. അതുകൊണ്ടാണ് നമ്മൾ സ്ത്വദ് എന്നെടുക്കുന്നത്. അല്ലെങ്കിൽ ആ ഇടയ്ക്ക് വെച്ച് കമലഭൂഹു എന്ന് പറഞ്ഞ് വെച്ച് ത്വത്പാദപാദോരുഹേ എന്നെടുക്കണം. അപ്പം കമലഭൂഹു പ്ലസ് ത്വത്, അതാണ് കമലഭൂസ്ത്വത് പാദ പാദോരുഹേ. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂസ്ത്വത്പാദ പാദോരുഹേ. അടുത്ത വരി ഹർഷ ആവേശ വശം വദഃ ഹർഷാവേശവശം വദോ നിപതിതഃ പ്രീത്യാ കൃതാർത്ഥീ ഭവൻ. ഹർഷാവേശവശം വദോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ. ജാനാസ്യേവ, ജാനാസി പ്ലസ് ഏവ, ജാനാസ്യേവ, ജാനാസി പ്ലസ് ഏവ. മനീഷിതം മമ വിഭോ ജ്ഞാനം തത് ആപാദയ, തത് ആപാദയ, തദാപാദയ, തത് പ്ലസ് ആപാദയ, അതാണ് തദാപാദയ. ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ. അടുത്ത വരി ദ്വൈത അദ്വൈത ഭവത് സ്വരൂപപരം ഇതി ആചഷ്ട തം ത്വാം ഭജേ.
ഇത് ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരമിത്യാചഷ്ട അവിടം വരെ ഒരു സമസ്ത പദമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ദ്വൈത അദ്വൈത, ദ്വൈതാദ്വൈത, ഭവത് സ്വരൂപപരം, ഭവത്സ്വരൂപപരം, ഇതി ആചഷ്ട, അതാണ് പരമിത്യാചഷ്ട. പരം കഴിഞ്ഞിട്ട് ഇതി, അത് അവിടെ ചേരുമ്പോഴാണ് പരമിത്യാചഷ്ട. തം ത്വാം ഭജേ. ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരമിത്യാചഷ്ട തം ത്വാം ഭജേ. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂസ്ത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം വദോ നിപതിത പ്രീത്യാ കൃതാർത്ഥേ ഭവൻ. ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തഥാപാദയ. ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരമിത്യാചഷ്ട തം ത്വാം ഭജേ. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ദൃഷ്ട്വാ കണ്ടപ്പോൾ, ആരെ കണ്ടപ്പോൾ? ആ വൈകുണ്ഠമൂർത്തിയായ നിന്തിരുവടിയെ കണ്ടപ്പോൾ. ഇവിടെ ആരാ കണ്ടത്? ബ്രഹ്മാവ് കണ്ട കാഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്. ബ്രഹ്മാവ് വൈകുണ്ഠത്തിൽ ചെന്നപ്പോൾ വൈകുണ്ഠത്തിലെ ആ കാഴ്ച കണ്ടപ്പോഴുള്ള ആ ഒരിത്, ആ വൈകുണ്ഠമൂർത്തിയായ നിന്തിരുവടിയെ കണ്ടപ്പോൾ സംഭൃത സംഭ്രമഃ കമലഭൂഹു പരിഭ്രമത്തോടുകൂടി, സംഭൃത സംഭ്രമഃ കമലഭൂഹു എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം പദഃ നിപതിതഃ, ത്വത്പാദ എന്ന് വെച്ചാൽ നിന്തിരുവടിയുടെ പാദോരുഹേ പാദാരവിന്ദത്തിൽ ഹർഷാവേശവശം പദഃ പരമാനന്ദപരവശനായി നിപതിതഃ വീണു നമസ്കരിച്ചു. പ്രീത്യാ കൃതാർത്ഥീഭവൻ സന്തോഷിച്ച് കൃതാർത്ഥനായിട്ട് വിഭോ സർവാന്തര്യാമിയായ ഭഗവാനെ വീണ്ടും സംബോധന. മമ മനീഷിതം ജാനാസി ഏവ ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരം. മമ മനീഷിതം എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ആ പറയുന്നത്, ആ എൻ്റെ എന്ന് പറയുന്നത് ബ്രഹ്മാവിൻ്റെ ആഗ്രഹം. ജാനാസി ഏവ നിന്തിരുവടി അറിയുന്നുണ്ട് തീർച്ചയാണ്. ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരം ആ പ്രപഞ്ചം ബ്രഹ്മം എന്ന് രണ്ട് വിധത്തിലുള്ള അവിടുത്തെ സ്വരൂപത്തെക്കുറിച്ച് തത് ജ്ഞാനം മമ ആപാദയ ശരിയായിട്ടുള്ള ജ്ഞാനം എനിക്കുണ്ടാക്കിത്തരണമേ ഇതി ആചഷ്ട എന്ന് പറഞ്ഞു. ആര്? ബ്രഹ്മാവ് ഭഗവാനോട് പറഞ്ഞു എന്ന് പറയുന്നത് ആരാ? ഭട്ടതിരിപ്പാട് പറഞ്ഞു. അപ്പം അങ്ങനെ ആ ഭഗവാനോട് പറഞ്ഞു. അപ്പം ആ തം ത്വാം ഭജേ, ആ നിന്തിരുവടിയെ ഞാൻ ഭജിക്കുന്നു. ആ ബ്രഹ്മാവ് പറഞ്ഞ കണ്ട ആ ഭഗവാനെ ഞാനും ഭജിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഒരു ഭട്ടതിരിപ്പാടും ഭഗവാനും കൂടെയുള്ള ആ ഒരു സംസാരമാണല്ലോ ഈ പറയുന്നത്. ഭട്ടതിരിപ്പാട് ഓരോന്ന് കഴിയുമ്പോഴും കുറച്ച് എഴുതും, എന്നിട്ട് ചോദിക്കും, അല്ലേ ഭഗവാനെ അങ്ങനെ അല്ലായിരുന്നോ എന്ന് ചോദിക്കും. എന്ന് പറയുന്നത് പോലെയാണ് ഇങ്ങനെ ബ്രഹ്മാവ് കണ്ട വൈകുണ്ഠത്തെക്കുറിച്ച് പറയുന്നത്. ഇതിൽ അതുപോലെ കമലഭൂ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ബ്രഹ്മാവിനെ കുറിച്ച് പറ ബ്രഹ്മാവിൻ്റെ പര്യായമായിട്ട് പറയുന്നത്. പക്ഷേ ആദ്യകൽപ്പത്തിലെ ബ്രഹ്മാവ് വിഷ്ണുവിൻ്റെ നാഭികമലത്തിൽ നിന്ന് ജനിച്ചതായിട്ടല്ല കാണുന്നത്, പറയുന്ന അങ്ങനല്ല പറഞ്ഞത്. വിരാട് പുരുഷൻ്റെ ശിരസായ ആ സത്യലോകത്തിൽ പ്രത്യക്ഷീഭവിച്ചതായിട്ടാണല്ലോ ആദ്യം വർണ്ണിച്ചത്. ആ അതാണല്ലോ ആ വരി പറഞ്ഞത്, തസ്യോർത്ഥം ഖലു സത്യലോക നിലയേ ജാതോസി, അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഇപ്പം ഈ ഈ ബ്രഹ്മാവ് കണ്ട പോലെ, ഭഗവാനെ കണ്ടതുപോലെ ഒരു പരമസുന്ദരമായ ഒരു ഭഗവത് രൂപം ഉണ്ടെന്നോ അത് തനിക്ക് തനിക്ക് കാണാൻ കഴിയുമെന്നോ ഒന്നും ബ്രഹ്മാവ് വിചാരിച്ചിരുന്നേയില്ല. ആ പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പോൾ ആ സന്തോഷം കൊണ്ട്, സന്തോഷവും അതിശയവും അവൻ കൊണ്ടൊക്കെ എന്ത് ചെയ്യണമെന്ന് തന്നെ അറിയത്തില്ലായിരുന്നു ബ്രഹ്മാവിന്. അപ്പോൾ ആ ഒരു സംഭ്രമമുണ്ടായി. എന്നിട്ട് എന്ത് ചെയ്തു? അപ്പോഴത്തേന് ആ പാതാരവിന്ദത്തിലങ്ങ് വീണ് നമസ്കരിച്ചു. അപ്പോൾ തൻ്റെ ആഗ്രഹം അറിഞ്ഞിട്ടാണ് സ്വരൂപം പ്രകാശിപ്പിച്ചതെന്നും ബ്രഹ്മാവിന് മനസ്സിലായി. അപ്പം ഈ രണ്ട് സ്വരൂപത്തെയും വിശദമായ രണ്ട് സ്വരൂപത്തിൻ്റെയും വെച്ചാൽ ദ്വൈത അദ്വൈത, ആ രണ്ട് സ്വരൂപത്തിൻ്റെയും വിശദമായ ജ്ഞാനത്തെയാണ് ഇവിടെ പറഞ്ഞു തരണമെന്ന് അപേക്ഷിക്കുന്നത്. എന്നുവെച്ചാൽ ഒരു ഒന്നെന്ന് വെച്ചാൽ ആ മായയെ അവലംബിച്ച് ആ നാനാരൂപം കൈക്കൊണ്ടിട്ടുള്ള ആ ഭഗവാന്റെ ദ്വൈത രൂപത്തിൻ്റെ അറിവ്. അപ്പോൾ ആ അങ്ങനെ ആ ദ്വൈത രൂപത്തിൻ്റെ അറിവുണ്ടായാലേ ബ്രഹ്മാവിന് സൃഷ്ടിക്കാനുള്ള കഴിവുണ്ടാവുകയുള്ളൂ എന്ന് ബ്രഹ്മാവിനറിയാം. എന്നാൽ ഈ എല്ലാം ഒന്നാണെന്നുള്ള അദ്വൈതബോധം. അപ്പോൾ അദ്വൈതബോധം എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്ന് തന്നെയാണ് എന്നുള്ള ബോധം ഉണ്ടാവാതിരുന്നാൽ കർമ്മബന്ധം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ദ്വൈതരൂപവും അദ്വൈത രൂപവും അതിനെക്കുറിച്ച് രണ്ടിനെക്കുറിച്ചും അറിവുണ്ടാകണം. അപ്പോൾ അതാണ് അദ്വൈത സ്വരൂപത്തിൻ്റെയും ശരിയായ ബോധമുണ്ടാക്കി തരണമെന്ന് ബ്രഹ്മാവ് അപേക്ഷിക്കാൻ കാരണം.